മലപ്പുറത്ത് വീണ്ടും ശൈശവ വിവാഹത്തിന് നീക്കം. സംഭവത്തിൽ പ്രതിശ്രുതവരനും വീട്ടുകാർക്കും പെൺകുട്ടിയുടെ വീട്ടുകാർക്കുമെതിരെ പോലീസ് കേസെടുത്തു. മലപ്പുറം കാടാമ്പുഴ മാറാക്കര മരവട്ടത്താണ് സംഭവം. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയമാണ് ഇന്നലെ നടന്നത്. പ്രതിശ്രുതവരനും വീട്ടുകാർക്കും പുറമെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്ത പത്തു പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം കാടാമ്പുഴയിൽ മരവട്ടം എന്ന സ്ഥലത്ത് ശൈശവ വിവാഹത്തിനുള്ള ശ്രമം നടക്കുകയുണ്ടായി. ഈ വിവരം മുമ്പ് ചൈൽഡ് ഹെൽപ്പ് ലൈനിന് വിവരം ലഭിക്കുകയും അതേ തുടർന്ന് സി എച്ച് എൽ കോർഡിനേറ്റർ ഈ കഴിഞ്ഞ പത്താം തീയതി കുട്ടിയുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങളെക്കുറിച്ച്, വിവാഹത്തിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ശിക്ഷാർഹമാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം തൊട്ടടുത്ത ദിവസം, അതായത് ഇന്നലെ, ഈ കുട്ടിയുടെ വീട്ടിൽ വീണ്ടും ഈ കുട്ടിയുടെ കല്യാണത്തിന് വേണ്ട അല്ലെങ്കിൽ മിഠായി കൊടുക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട് ഈ പ്രദേശത്ത്. അതുമായി ബന്ധപ്പെട്ട് മിഠായി കൊടുത്ത് കല്യാണം നിശ്ചയിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്ന വിവരം അറിഞ്ഞപ്പോൾ കാടാമ്പുഴ പോലീസ് ഏതാണ്ട് ഉച്ചയോടുകൂടി തന്നെ ആ സംഭവ സ്ഥലത്തെത്തുകയും ഈ കാര്യം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ എന്നോട് ഫോൺ ചെയ്ത് അറിയിക്കുകയും തുടർന്ന് കുട്ടിയെ ഉടൻ തന്നെ റെസ്ക്യൂ ചെയ്ത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ എൻ്റെ മുമ്പിൽ ഹാജരാക്കുകയും കുട്ടിയെ ഒരു ബാല സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അതേ തുടർന്ന് കാടാമ്പുഴ പോലീസ് വകുപ്പ് പതിനൊന്ന് ക്ലോസ് ഒന്ന് പ്രകാരം ഈ ശൈശവ വിവാഹത്തിന് ശ്രമിച്ചതിൻ്റെ ഭാഗമായി ഒരു കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ശൈശവ വിവാഹത്തിന് ശ്രമിച്ചു എന്നതിൻ്റെ പേരിൽ കേസെടുക്കുന്നത്. ഈ ശൈശവ വിവാഹം എന്നുള്ളത് കുറ്റകരമാണ്. രണ്ട് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും കിട്ടുന്ന ഒരു കുറ്റമാണ് എന്നുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശൈശവവിവാഹം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കുട്ടിയുടെ അവകാശ ലംഘനമാണ്. കുട്ടി കളിച്ചും പഠിച്ചും വളരേണ്ട സമയത്ത് കുട്ടിയെ പിടിച്ച് വിവാഹം കഴിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കുറ്റം തന്നെയാണ്. അത് ധാർമ്മികമായും അതുപോലെ തന്നെ നിയമപരമായും കുറ്റകരമാണ്. കുട്ടിയോട് ചെയ്യുന്ന വലിയൊരു പാതകമാണ് എന്നുള്ളത് ഈ സമൂഹം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിശ്രമങ്ങളിൽ നിന്നും എല്ലാവരും പിന്മാറണം. മാത്രമല്ല, ഈ കല്യാണത്തിൽ പങ്കെടുത്തവരും അല്ലെങ്കിൽ ഇതിന് ഈ നിശ്ചയത്തിനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങളിൽ പങ്കെടുത്തവരടക്കം ഇതിൽ കുറ്റവാളികളാണ് എന്നുള്ള കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ഇനി ശ്രദ്ധയിൽപ്പെട്ടാൽ കടി കണിശമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കാടാമ്പുഴ പോലീസ് നന്നായി ഇടപെടുകയും ഈ നമുക്ക് ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ചരിത്രം ആദ്യമായിട്ട് ഇത്തരത്തിൽ ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായി കാടാമ്പുഴ പോലീസ് കേസെടുക്കാൻ കേസെടുക്കുകയും ചെയ്തു എന്നുള്ളത് ഏറെ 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 പ്രതീക്ഷ നിർഭരമാണ്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്ന കാടാമ്പുഴ പോലീസിനെ മലപ്പുറം ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും ചെയ്തു.
പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഏറ്റെടുത്തു. ഇന്നലെ വിവാഹ നിശ്ചയം നടക്കുന്നതറിഞ്ഞ് കാടാമ്പുഴ പോലീസ് സ്ഥലത്തെത്തി കേസെടുക്കുകയായിരുന്നു. മുൻപ് ശൈശവ വിവാഹത്തിന് പോലീസ് കേസടക്കം എടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അടുത്ത കാലത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഇതിനിടെയാണ് വീണ്ടും ശൈശവ വിവാഹത്തിന് നീക്കം നടന്നത്. പരിസരവാസികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവം പുറത്തറിഞ്ഞത്. പതിനാലുകാരിയെ പ്രായപൂർത്തിയായ യുവാവാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. News desk, D four news.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.